നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനപ്രകാരം അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ലഭിക്കുന്ന പോലീസിന്റെ പുതിയ വെരിഫിക്കേഷന് ശേഷം മാത്രമേ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അതായത് പി പി സി ലഭ്യമാകൂ എന്ന് ഖത്തറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചിരിക്കുകയാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്കും ഇത് ബാധകമാണെന്നും സാമൂഹ്യ മാധ്യമമായുള്ള അറിയിപ്പിൽ ഇന്ത്യൻ എംബസി വ്യക്തമാക്കി കഴിഞ്ഞു. പി സി സി ലഭിക്കേണ്ടവർ നേരത്തെ തന്നെ അപേക്ഷ നൽകണമെന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. തുടർന്ന് പോലീസ് വെരിഫിക്കേഷൻ ശേഷമായിരിക്കും സർട്ടിഫിക്കറ്റ് നൽകുക. ഖത്തറിൽ കുടുങ്ങിയ പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് മടങ്ങുന്നതിന് പി സി സി ആവശ്യമില്ല എന്നുള്ളതാണ് നിർണായകമായ വസ്തുത. പ്രധാനമായും കോൺസുലർ സേവനങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ പി സി സി ആവശ്യമായി വരുന്നതെന്നും എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം താമസ വിസയുള്ള പ്രവാസികൾക്ക് ജൂൺ ഒന്നാം തീയതി മുതൽ രാജ്യത്തിലേക്ക് മടങ്ങാമെന്ന് യു എ ഇ അറിയിച്ചു കഴിഞ്ഞു. തിങ്കളാഴ്ച രാത്രിയാണ് വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പ്രവാസികൾക്ക് വലിയ ആശ്വാസം പകരുന്ന വാർത്ത കൂടിയാണ് ഇത്. വിവിധ രാജ്യങ്ങളിലെ പ്രവാസികൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തവാജുദി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് തന്നെ അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ മടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെ website വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. വെബ്സൈറ്റ് വഴിയുള്ള അപേക്ഷ അധികൃതർ സ്വീകരിച്ച യാത്രാ അനുമതി ലഭിച്ച ശേഷം മാത്രമേ ടിക്കറ്റുകൾ വരെ ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. അപേക്ഷ നൽകാനായി കളർ ഫോട്ടോ, വിസയുടെ പകർപ്പ്, പാസ്പോർട്ടിന്റെ പകർപ്പ്, രാജ്യത്ത് നിന്ന് പുറത്തു പോയതിന്റെ തെളിവുകൾക്ക് ആവശ്യമായ രേഖ എന്നിവ ആവശ്യമായി വരും. ജോലി സ്ഥലത്ത് നിന്നോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിക്കുന്ന കത്തോ ടൂറിസം ആവശ്യങ്ങൾക്കായി പോയവർക്ക് വിമാന ടിക്കറ്റിന്റെ പകർപ്പോ രാജ്യത്ത് നിന്ന് പുറത്തു പോയതിനുള്ള രേഖയായി നൽകുകയും ചെയ്യാം. News desk Pravasi Malayali.